സാധാരണഗതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, സെക്സിനെ കുറിച്ച് സംസാരിക്കുമ്പം എല്ലാവരും ഒളിമറയിട്ട് ആ, കുറച്ചൊന്ന് പതുങ്ങി ആ, സംസാരിക്കുകയും ആ, പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം.
അതെ.
എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴാണ് പിന്നെയും കുറച്ച് മാറ്റങ്ങൾ വന്നത്. പക്ഷെ അതിനൊരു പത്ത് വർഷം മുന്നോട്ട് ആ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കാം എന്നുള്ള രീതിയിലാണ് മാമിൻ്റെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന വീഡിയോസും അല്ലെങ്കിൽ ആ ഒരു ആ, എന്താ പറയുക, അതിനെക്കുറിച്ചൊരു അറിവ് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വഴി ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ കാരണം?
ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർക്ക്, അല്ലെ പണ്ടത്തെ തലമുറയിലാണെങ്കിലും ഇങ്ങനെയൊന്നും ഓപ്പണായിട്ട് സംസാരിക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ എന്താ തലമുറയിൽ അങ്ങനെ കൊള്ളൂല, അല്ലെങ്കിൽ നമ്മുടെ പതുങ്ങി ജീവിക്കേണ്ടതാണ്, ഇതൊന്നും പുറത്ത് പറയാൻ പാടില്ല, നമ്മുടെ പുരുഷൻ മാത്രമേ അറിയാവുള്ളൂ എന്നൊക്കെ ഒരു ധാരണയുള്ള കാറ്റഗറിയാണ് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. ഇന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് സംസാരിച്ചാൽ ഓപ്പണായിട്ട് ചെയ്യുന്നില്ല, എൻ്റെ പാർട്ട്ണർ അങ്ങനെ ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേറെ പോയി സുഖം തേടാം എന്ന് വിചാരിക്കുന്ന പലരാ പലരുമുണ്ട്. അങ്ങനെ ജീവിതങ്ങൾ പലയിടത്തും തകർന്നു പോയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ള രീതി തന്നെയാണ് ഞാൻ എൻ്റെ ഈ ടോക്കിലൂടെ ഉദ്ദേശിക്കുന്നതും കാര്യവും.